ഹലോ, ഇന്നത്തെ നമ്മുടെ യാത്ര എറണാകുളം ജില്ലയിലെ ഒരു ഫോറസ്റ്റ് ഏരിയ കൂടിയായ മാമലക്കണ്ടത്തിലേക്കാണ്. അപ്പൊ അങ്ങോട്ട് പോകുന്ന വഴി ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്. നമ്മൾ ആദ്യം പോകുന്നത് ഭൂതത്താൻകെട്ടിലേക്കാണ്. നമുക്ക് പോയാലോ?
എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിലെ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ ഭൂതത്താൻകെട്ടിൽ പെരിയാറിന് കുറുകെയുള്ള ഒരു അണക്കെട്ടാണ് ഭൂതത്താൻകെട്ട് അഥവാ പെരിയാർ അണക്കെട്ട്. കോതമംഗലം തട്ടേക്കാട് വഴിയിൽ കീരമ്പാറ കവലയിൽ നിന്ന് ഇടത്തോട്ട് ഇടമലയാർ വഴിയിൽ 5 കിലോമീറ്റർ അകലെയാണ് ഭൂതത്താൻകെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഭൂതം കെട്ടിയത് എന്ന അർത്ഥത്തിലാണ് ഭൂതത്താൻ കെട്ടായി മാറിയത്. കുട്ടമ്പുഴ പ്രദേശത്ത് നിന്ന് വരുന്ന പൂയംകുട്ടിപ്പുഴയും ഇടമലയാറും കൂടി ചേർന്ന പെരിയാറിന്റെ കൈവഴിയും ചാരുപാറ ഇഞ്ചത്തൊട്ടി പ്രദേശത്ത് നിന്ന് വരുന്ന പെരിയാറും തട്ടേക്കാട് പ്രദേശത്ത് കൂടിച്ചേരുന്നതിന് ശേഷമാണ് ഭൂതത്താൻകെട്ട്. കോതമംഗലം പട്ടണത്തിൽ നിന്ന് 11 കിലോമീറ്റർ ദൂരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പ്രകൃതിദത്തമായ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അണക്കെട്ട് മുൻപേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിന് ഭൂതത്താൻകെട്ട് എന്ന് പേര് വന്നത്. രണ്ട് വലിയ പാറക്കെട്ടുകൾക്ക് നടുവിലായി കുറേ വലിയ കല്ലുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് പോലെയുള്ള കുറേ ഭാഗങ്ങൾ ഇവിടെ കാണാവുന്നതാണ്. ഈ അണയ്ക്ക് സമീപത്തായി സർക്കാർ ഇന്നത്തെ അണക്കെട്ട് പണിതു. പെരിയാർ നദീതട ജലസേചന പദ്ധതി എന്ന പേരിൽ 1957-ൽ ഭൂതത്താൻകെട്ട് അണക്കെട്ടിന്റെ പണി തുടങ്ങി. 1964-ൽ കമ്മീഷൻ ചെയ്ത് അണക്കെട്ടിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും നടത്തിയത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള PWD ആണ്. ഭൂതത്താൻകെട്ടിൽ നിന്ന് കഷ്ടിച്ച് 10 കിലോമീറ്റർ മാത്രം അകലെയുള്ള തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രം വെള്ളം കയറ്റി നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഭൂതങ്ങൾ പെരിയാറിന് കുറുകെ വമ്പൻ കല്ലുകൾ നിരത്തി അണക്കെട്ട് പണിയാൻ ആരംഭിച്ചു. എന്നാൽ ഇത് മനസ്സിലാക്കിയ പരമശിവൻ ഒരു കോഴിയുടെ രൂപം സ്വീകരിച്ച് അണക്കെട്ടിന്റെ പണി പൂർത്തിയാവുന്നതിന് മുൻപ് തന്നെ പോവുകയും ഭൂതങ്ങൾ പ്രഭാതമായി എന്ന് വിചാരിച്ച് ഓടിമറയുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇപ്പോഴത്തെ ഭൂതത്താൻകെട്ട് അണക്കെട്ടിൽ നിന്ന് വനത്തിലൂടെ നടന്ന് ഭൂതത്താന്മാർ കെട്ടിയെന്ന് കരുതുന്ന പ്രദേശത്തേക്ക് വരാവുന്നതാണ്. ഇതാണ് ഭൂതത്താൻകെട്ടിന്റെ മെയിൻ എൻട്രൻസിലേക്കുള്ള വഴി. നമ്മൾ നേരത്തെ പോയത് ബാക്ക് സൈഡിലേക്കാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഭൂതത്താൻകെട്ട് ഡാമിന്റെ മെയിൻ എൻട്രൻസിലൂടെയാണ് വന്നത്. അപ്പോൾ അതിന്റെ വാതിക്കൽ തന്നെ നമ്മൾക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് ഒരു ചേച്ചി ഉണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് ടിക്കറ്റ് വാങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ അകത്തേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഭൂതത്താൻകെട്ടിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി മാമലക്കണ്ടത്തിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴി തന്നെയാണ് നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതമൊക്കെ. നമ്മൾ കുറച്ച് ലേറ്റായത് കൊണ്ട് തന്നെ ചിലപ്പം തട്ടേക്കാട് കയറാൻ ചാൻസ് ഇല്ല. എന്നാലും ജസ്റ്റ് നോക്കാം. നമ്മൾ അവിടെ ചെന്നിട്ട് ടൈം ഉണ്ടെങ്കിൽ നമുക്ക് കയറി കണ്ടിട്ടൊക്കെ പോവാം. പക്ഷെ അവിടെ ഒന്നും ഇല്ലെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇനി എങ്ങനെയാണെന്നറിയില്ല. നോക്കാം, സമയമുണ്ട് ഉള്ളതുപോലെ നമുക്കങ്ങോട്ടുള്ള യാത്ര എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കാം. അപ്പോൾ നമ്മളിതേ ഇപ്പോൾ തട്ടേക്കാടിന്റെ അടുത്തായിട്ട് നമ്മുടെ മിനി സ്വിറ്റ്സർലൻഡ് ഉണ്ട്. മിനി സ്വിറ്റ്സർലൻഡിലേക്ക് എത്തിയേക്കാണ് കേട്ടോ.
നമ്മൾ താഴത്തേട്ട് ഇറങ്ങുന്നതിൻ്റെ അവിടെയായിട്ട് തന്നെ റോഡ് സൈഡിൽ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ കടയുടെ സൈഡിൽ കൂടെ കിടക്കുന്ന ചെറിയൊരു വഴിയുണ്ട്. അതിലെ കൂടെ ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മൾ തട്ടേക്കാടേക്ക് പോകുന്ന ഈ പാലത്തിൻ്റെ ഒരു വ്യൂ കിട്ടുന്ന ഒരു വ്യൂ പോയിൻ്റ് പോലെ ഒരു സ്ഥലമുണ്ട്. അതാണിത്. നമ്മളിവിടെ വന്നപ്പോൾ കുറേ ചേട്ടന്മാരും മീനൊക്കെ പിടിച്ചിട്ട് തിരിച്ച് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷേ നല്ല മഴയുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് ആ വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിച്ചതിന് ശേഷം നമ്മളത് മിനി സ്വിറ്റ്സർലൻഡിലേക്ക് പോയി കേട്ടോ.
അങ്ങനെ നമ്മളിത് ഭൂതത്താൻകെട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇപ്പം നമ്മുടെ മിനി സ്വിറ്റ്സർലൻഡിൽ എത്തിയേക്കുവാണ് കേട്ടോ. ഇത് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്.
ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് ഉള്ളിലോട്ട് കയറുമ്പോഴത്തേക്ക് ഇതിലും ഭംഗിയാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫോട്ടോഷൂട്ടോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ വന്ന് എടുക്കുക കേട്ടോ. മൊത്തം നല്ല പച്ചപ്പൊക്കെ ആയിട്ട് അടിപൊളി സ്ഥലമാണ്. പുറകിൽ പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടമ്പുഴയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. ആ പുഴയുടെ ആ ഒരു സൈഡിലൊക്കെ നിന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ കിടിലമായിരിക്കും. എന്തായാലും പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മളത് മിനി സ്വിറ്റ്സർലൻഡിനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് ദേ നമ്മൾ പോവുകയാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പാലമാണ് കേട്ടോ, ഇതിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി ആദ്യം നമ്മൾ കാണുന്നത് തട്ടേക്കാട് പക്ഷിസങ്കേതമാണ്. അപ്പോൾ നമ്മൾ അവിടെ കയറി കഴിഞ്ഞെന്നാൽ നമ്മുടെ ടൈം പോകുന്നത് കൊണ്ട് നമ്മൾ തൽക്കാലത്തേക്ക് പോകണ്ടെന്ന് വെച്ചു. ഈ കാണുന്നതാണ് തട്ടേക്കാട് പക്ഷിസങ്കേതം എൻട്രൻസ്. നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത് ഒത്തിരി കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല. നമ്മൾ മാമലക്കണ്ടത്തെത്താൻ ലേറ്റാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഇവിടെ എൻട്രൻസിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മളിവിടുന്ന് ബൈ ബൈ പറഞ്ഞ് പോവാണ്. കാരണം maamalakkandam എത്തുമ്പോൾ എന്തായാലും ലേറ്റാവും, കുറച്ചധികം നേരം അങ്ങോട്ടേക്ക് യാത്രയുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോവാം. അങ്ങനെ നമ്മൾ റോഡിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്താണ് ദേ റോഡ് സൈഡിൽ ചേച്ചിയും ചേട്ടനും കൂടെ നിന്നിട്ട് റംബൂട്ടാൻ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ നോർമലി ഇങ്ങോട്ട് വരുന്ന വഴി ഇഷ്ടം പോലെ ഉണ്ട് റംബൂട്ടാൻ. ഈ റംബൂട്ടാൻ മരം ഇല്ലാത്ത വീടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വരുന്ന വഴിയിൽ ഇഷ്ടം പോലെ റംബൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ നല്ല വലിയ ടൈപ്പ് നമ്മളിവിടെ നിന്ന് നമ്മുടെ ആലപ്പുഴയിലൊന്നും കണ്ടിട്ടില്ല ഞാൻ ഇത്രയും വലുത്. അപ്പം അത് നോക്കാം കേട്ടോ നമുക്ക്. അങ്ങനെ നമ്മളവിടുന്ന് റംബൂട്ടാനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇതാണ്ടോ എൻ്റെ പൊന്നേ, സത്യം പറഞ്ഞു എന്നാൽ അങ്ങോട്ട് പോകുന്ന വഴിയിൽ റംബൂട്ടാനില്ലാത്ത വീടുകളില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. അങ്ങനെ നമ്മളിത് പോകുന്ന വഴിയിൽ ചായ കുടിക്കാനായിട്ട് കയറുന്നത് കേട്ടോ. ഞങ്ങൾ ചായയും ഒരു ക്രീം ബണ്ണും ഒരു പരിപ്പുവടയാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മളിതിനു മുമ്പ് ഇവിടെ വന്നപ്പോഴും ഈ ചായക്കടയിൽ തന്നെയാണ് കേട്ടോ വന്ന് ചായ കുടിച്ചതൊക്കെ. നല്ല അടിപൊളി ആംബിയൻസാണ്, സൂപ്പറാണ് ഇവിടെ ചായ കുടിക്കാനൊക്കെ നല്ലൊരു വൈബാട്ടോ. അപ്പോൾ ഇതിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ പോയി ചായയൊക്കെ കുടിച്ച് വൈബൊക്കെ അടിച്ചൊക്കെ ഒന്ന് നോക്ക് കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ ഈ കാണുന്ന നേരെയുള്ള പാറക്കെട്ടിൻ്റെ സൈഡിൽ കൂടെ ശരിക്കും ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളച്ചാട്ടം പോലെയൊക്കെ വരുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കാനൊക്കെ തന്നെ നല്ല രസമാണ്. അങ്ങനെ നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങി ദേ ഇപ്പോൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിതിനു മുമ്പ് വന്നപ്പോഴത്തേക്കും നമുക്ക് ശരിക്കും വഴിയൊക്കെ തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വഴി അറിയില്ല, നമ്മുടെ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് അത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ ഈ റോഡിൽ കൂടെ അങ്ങ് പോയി. പക്ഷെ നമുക്ക് വഴി തെറ്റി, നമുക്കതിലെല്ലാവരും പോകേണ്ടിയിരുന്നത്. ഭാഗ്യത്തിന് നമ്മളങ്ങോട്ട് പോകുന്ന വശത്ത് കുറേ മഴവെള്ളം കയറിയിട്ട് അവിടെ ശരിക്കും വെള്ളപ്പൊക്കമായി ആ റോഡിൽ. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല ആ ഏരിയയിലോട്ട്. അത് കാരണം അവിടെ ഉണ്ടായിരുന്ന ചേട്ടന്മാർ പറഞ്ഞു, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, 3-4 വീട് കൂടെ ഉള്ളൂ, നിങ്ങൾ വന്ന വഴി തെറ്റിപ്പോയി തിരിച്ചു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ സമയത്ത് സന്ധ്യ ആയതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ maamalakkandam പോകാൻ നിന്നില്ല, തിരിച്ചു പോരുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മളിതേ പോകുന്ന വഴി ഇത് മാമലക്കണ്ടത്തിലേക്ക് പോകുന്ന റോഡിൻ്റെ ബോർഡാണ് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ പോയ സമയത്ത് ഈ ബോർഡൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഇതിൽ ഈ ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന റോഡിലൂടെ കയറി വേണം പോകാനായിട്ട്. അപ്പം നമ്മൾ ഇന്നെന്തായാലും വന്നപ്പോഴത്തേക്കും കറക്റ്റ് വഴിയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടാണ് വന്നത്. അങ്ങനെ നമ്മൾ വഴിയിലോട്ട് കടന്നു. പക്ഷേ ഈ റോഡൊക്കെ ഭയങ്കര മോശമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. എന്താ പറയുക, മൊത്തം പൊട്ടിയും പൊളിഞ്ഞും അങ്ങനെ കുഴിയൊക്കെ ആയിട്ട് നല്ല. പക്ഷേ ഉണ്ടല്ലോ ഇവിടുത്തെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് സൈഡിലും നല്ല രസമാണ് ഈ കാഴ്ചകളൊക്കെ കണ്ടു പോകാനായിട്ട്. പിന്നെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ആനകളൊക്കെ ഇറങ്ങുന്നതാണ്. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ സൂക്ഷിച്ച് പോകണമെന്നൊക്കെ ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞിട്ടാണ് വിട്ടത്. അപ്പം ദൈവത്തെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചൊക്കെയാണ് പോകുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ.
അങ്ങനെ നമ്മളത് യാത്ര ചെയ്ത് അത് പാലത്തിന്റെയൊക്കെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ പാലം പണിതിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. ഇതിനു മുമ്പ് ഇത് താഴെ വെള്ളത്തിലൂടെയൊക്കെയായിരുന്നു വണ്ടിയൊക്കെ പോയിക്കൊണ്ടിരുന്നതെന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഞാൻ കണ്ട വീഡിയോസിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. താഴെ കൂടെ നമ്മുടെ KSRTC ബസ്സൊക്കെ പോകുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോകുന്ന വഴി തന്നെ ഒരുപാട് ചെറിയ ചെറിയ അരുവികളും വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഈ റോഡിൽ പോകാന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ അത്യാവശ്യം വന്യജീവികൾ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ കുറച്ചൊരു പേടിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. ഇപ്പം നമ്മൾ പോകുന്ന സമയമെന്ന് പറയുന്നത് വൈകുന്നേരം ഒരു സമയമാണ്. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നു maamalakkandam എത്തുമ്പോഴത്തേക്കും കുറച്ച് ഇരുട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ചാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വെള്ളം റോഡിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലൊക്കെ കൂടെ കയറി ഇറങ്ങിയിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പോകുന്ന വഴിയിൽ വെള്ളച്ചാട്ടം ഇഷ്ടം പോലെ ഉണ്ട്. കാരണം ഇന്ന് നല്ല മഴയുണ്ട്. ആ മഴയുള്ളത് കൊണ്ട് തന്നെ റോഡിലൊക്കെ നിറച്ച് വെള്ളമാണ്. നമ്മൾ ഇപ്പോൾ ഏകദേശം എന്താണ്ട് അടുക്കാനായിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് ആളുകളൊക്കെ ഉള്ള ഒരു പ്രദേശമൊക്കെ എത്തിയിട്ടുണ്ട്. പോകുന്ന വഴി നമ്മൾ ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിയോട് നമ്മൾ വഴിയൊക്കെ ചോദിച്ച് കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത് അങ്ങോട്ട്.
അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളത് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമുള്ള ഒരു സ്കൂള് നമ്മുടെ മാമലക്കണ്ടത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോഴേക്ക് ഏകദേശം ഇരുട്ടാനൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ലൈറ്റ് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കവിടെ എത്താൻ പറ്റി, ആ വ്യൂ ഒക്കെ എടുക്കാൻ പറ്റി. എന്തായാലും അടിപൊളിയാണ് കേട്ടോ ഇവിടെ, നല്ല രസമാണ്. ഇഷ്ടംപോലെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം നമുക്ക് ഇവിടുന്ന് തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒത്തിരി പിന്നെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണാൻ പറ്റുന്ന. പക്ഷേ നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ഒത്തിരി ലേറ്റായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇവിടുത്തെ ജീപ്പ് സഫാരി ഉണ്ട് അങ്ങോട്ട് പോകാനൊക്കെ ആയിട്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ പോകുന്ന സമയത്താണ് നമ്മൾ അറിഞ്ഞത് അതിൻ്റെ പുറകിലായിട്ട് തന്നെ വേറൊരു വെള്ളച്ചാട്ടമൊക്കെ ഉള്ള കാര്യം. പക്ഷേ നമ്മൾ ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ ഒന്നും പോകാൻ നിന്നില്ല. അപ്പോൾ അതിൻ്റെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് തന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ആ ചേട്ടനോടും ചേച്ചിയോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു നമ്മൾ വന്ന റൂട്ടിൽ ഇനി തിരിച്ചു പോകണ്ട, കാരണം ഒത്തിരി ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേറൊരു റൂട്ടിലാണ് കയറി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ യാത്ര ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ യാത്ര ഇഷ്ടമായെങ്കിൽ നമ്മുടെ കൂടെ കൂടാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.